നമസ്കാരം. എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പക്വതയില്ലാത്ത ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരം നഗരസഭയുടെ മേയറായിട്ട് സി പി എം കുത്തിക്കയറ്റിയത്. തിരുവനന്തപുരം നഗരസഭയുടെ മേയറായതിനു ശേഷം ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ സി പി എം പ്രവർത്തകർ പോലും പറയുന്നത് അമ്പേ പരാജയം എന്ന് തന്നെയാണ്. അതിന്റെ ഇടയ്ക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങൾ നടന്നത്. എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും പ്രധാനമായി സി പി എമ്മിനെ പഴിചാരിക്കൊണ്ട് പ്രവർത്തകർ തന്നെ പറഞ്ഞൊരു കാര്യം ഇതാണ്: മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനങ്ങൾ വളരെ മോശമാണ്. സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് പോലും ചീത്തപ്പേര് കേൾപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് പക്വതയില്ലാത്ത ആര്യ രാജേന്ദ്രൻ ചെയ്തു വച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെയും സഖാക്കളുടെയും പെങ്ങളുകുട്ടിയുടെ പ്രവർത്തനം അത്ര പോരാ എന്ന് തന്നെ അവർ തന്നെ എടുത്തു പറയുമ്പോൾ ആലോചിച്ചു നോക്കുക, എന്ത് നിലവാരമാണ് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്, അവരുടെ വികസന പ്രവർത്തനത്തിന് തിരുവനന്തപുരത്തെ ജനങ്ങൾ നൽകുന്നതെന്ന്. ഇപ്പോഴിതാ ഇത്തരം വലിയ കോലാഹലങ്ങൾക്കിടയിൽ സി പി എം പ്രവർത്തകർ സഹിതം തന്നെ തെറിവിളിക്കുന്ന ഒരു അവസ്ഥ വരെ എത്തിയിട്ടും അതിനെയൊക്കെ മറച്ചു വയ്ക്കുവാൻ വേണ്ടി ഒരു ക്യാപ്സ്യൂളുമായി രംഗത്തെത്തിയിട്ടുണ്ട് ആര്യ രാജേന്ദ്രന്റെ പക്ഷം ചേരുന്ന കൊച്ചു സഖാക്കന്മാർ. ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തിയാൽ വമ്പൻ ഉടായിപ്പുമായിട്ടാണ് ആര്യ രാജേന്ദ്രൻ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. റെഡ് വോളണ്ടിയർ മാർച്ച് എന്ന് പറഞ്ഞൊരു പരിപാടി സി പി എമ്മിന്റെ അകത്തുണ്ട്. ആദ്യകാലങ്ങളിൽ ഈ പറയുന്ന ആര്യ രാജേന്ദ്രനും ഇതിന്റെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ ഇതിനെ നയിച്ചിരുന്നു. മേയർ ആയതിനു ശേഷം ഇതുവരെയും ഈ വിമർശനങ്ങളിൽ പെട്ട് കുഴഞ്ഞു നിൽക്കുന്ന സാഹചര്യം വരെയും റെഡ് വോളണ്ടിയർ മാർച്ചിലേക്ക് പോകാതിരുന്ന ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങളിൽ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരായ സഖാക്കളെ പറഞ്ഞു പറ്റിക്കുവാൻ, അവരുടെ വിമർശനങ്ങളെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തുവാൻ വീണ്ടും റെഡ് വോളണ്ടിയർ മാർച്ചിന്റെ മുൻപന്തിയിൽ വന്നു നിൽക്കുന്നുണ്ട് ആര്യ രാജേന്ദ്രൻ. അതിന്റെ ഏതാനും ചില ദൃശ്യങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. സത്യത്തിൽ ഇത് സാധാരണക്കാരായ ജനങ്ങളെ പറ്റിക്കുവാനുള്ള ഒരു ട്രിക്കാണ്, ഒരു തട്ടിപ്പാണ്. സി പി എമ്മിന്റെ അന്തം കമ്മികളുടെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല മുട്ടൻ ക്യാപ്സ്യൂൾ. ഈ ക്യാപ്സ്യൂളുകൾ ഇറക്കി വിട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ സി പി എമ്മും സഖാക്കളും കൂടി ചേർന്ന് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്: മേയറായിരുന്നിട്ട് കൂടിയും ആര്യ രാജേന്ദ്രന് യാതൊരുവിധ ഹുങ്കോ ധാർഷ്ട്യമോ അഹങ്കാരമോ തലക്കനമോ ഇല്ല എന്നാണ്. വ്യക്തമായി പറഞ്ഞാൽ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും ഗതികെട്ട സി പി എം സഖാക്കൾ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങളിൽ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനം മോശമാണ്, അവര് പോരാ, അവരെ മാറ്റണം എന്നൊരു അഭിപ്രായത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ തന്നെ ഇത്തരത്തിൽ റെഡ് വോളണ്ടിയർ മാർച്ചിലൊക്കെ വീണ്ടും തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നത് താനും സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാളാണെന്ന് ഈ പാവപ്പെട്ട പ്രവർത്തകരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞു വച്ചത്. വീണ്ടും വമ്പൻ തട്ടിപ്പുമായി ആര്യ രാജേന്ദ്രൻ രംഗത്തെത്തിയിട്ടുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരായ സഖാക്കളെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു വമ്പൻ തട്ടിപ്പുമായി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.